ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്നേ നമുക്കേ ഉഴുന്നുവട ഉണ്ടാക്കാനുള്ളതൊക്കെ കൂട്ടി വെക്കാം കേട്ടോ മക്കളെ. ഉഴുന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് അരിപ്പൊടി, ഉഴുന്ന് ഇത്തിരി വെള്ളം കൂടുതലായാൽ നമ്മൾ ഈ ഇതുണ്ടല്ലോ അരിപ്പൊടി, വറുത്ത അരിപ്പൊടി, അത് ഇതാ ഈ ക്ലാസ്സിന് ഇത്ര മുക്കാൽ ഗ്ലാസ്, എന്നാൽ ഒരു ഗ്ലാസ്സില്ല, അങ്ങനെ ഒരു ഗ്ലാസ്സൊന്നുമില്ല, മുക്കാൽ ഗ്ലാസ് അരിപ്പൊടി എടുത്തിട്ട് ഇതിൽ നല്ലപോലെ ഇതാക്കി വെച്ചിട്ടുണ്ട്, ഇളക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഉപ്പിട്ട് കൊടുത്തിട്ട് നമുക്ക് ശരിക്കും ഇത് കൂട്ടി വെക്കാം. ഇനി ഇത് സോഡാപ്പൊടി ഒരുപാടാവരുത്, ജാതി ഒരു കുത്ത് വരും, സോഡാപ്പൊടി ചൊയ്ക്കും കഴിക്കുമ്പോൾ. അപ്പോൾ അത്ര മതി. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ആക്കുക. ഇങ്ങനെ ആക്കിയിട്ട് നന്നായിട്ട് ഇതിനെ വെള്ളത്തിൽ കൈ തൊട്ടതിന് ശേഷം ഉരുളാക്കിയിട്ട് അതിലൊരു ഓട്ട വെച്ചിട്ട് നമ്മൾ ഇടുക, എണ്ണയിലിടുക. ഇതിപ്പോൾ ഇങ്ങനെ കൈ ഇതിങ്ങനെ ഒട്ടിപ്പിടിച്ചതുകൊണ്ടാണ് ഉരുളാക്കാൻ പറ്റാത്തത്. കയ്യിൽ വെള്ളമാക്കി കഴിഞ്ഞാൽ ഇതിലിങ്ങനെ ഉരുളങ്ങനെ ആക്കാൻ പറ്റും. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് ഇത് കുറച്ചൊന്ന് ഒന്നും കണ്ട് സെറ്റായി വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കിയുള്ളത് കാണാം. അപ്പോൾ മക്കളെ, നമുക്ക് ഉഴുന്നുവട ഉണ്ടാക്കാനേ ഇതാ ഉള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തിട്ട് നന്നായി ഇളക്കിയിട്ട് നമുക്ക് പൊരിച്ചെടുക്കാം. ഇനി കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. കുരുമുളക് കഴുകിയതാണ്. അപ്പോൾ മക്കളെ, നമുക്കേ പൊരിക്കാം കേട്ടോ. ഒന്ന് ഇട്ടിട്ടുണ്ട്. ഇനി ഒരു മൂന്നാലെണ്ണം കൂടി ഇട്ടിട്ട് നമുക്ക് ഇനി അത് വെന്ത് വരട്ടെ. അപ്പം മക്കളെ, ഇത് കഴിഞ്ഞുട്ടാ, ചുടൽ കഴിഞ്ഞു, ലാസ്റ്റത്തേണ്. അപ്പം മക്കളെ കഴിഞ്ഞു പൊരിക്കൽ. ഇത് ലാസ്റ്റത്തേണ്, ഇത് കഴിഞ്ഞുട്ടാ. ഇത് എടുക്കൽ എടുക്കട്ടെ. പിന്നെ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എല്ലാം ചെയ്യും മക്കളെ. പിന്നെന്താ, ഇത് കഴിച്ച് നോക്കിയിട്ട് എനിക്ക് കമൻറ്റ് ചെയ്യണം കേട്ടോ. എങ്ങനെയുണ്ട് എന്നുള്ളത് പറയണേ, ഉണ്ടാക്കിയിട്ട് കഴിച്ചിട്ട് പറയണം. ശരി, അസ്സലാമു അലൈക്കും.